നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പേടിന്റെയും ബേജാറിന്റെയും ഒക്കെ കാലം കഴിഞ്ഞു പോയി ഏയ് നിങ്ങളറിയോ അൻപതെണ്ണത്തിന് ഒരു കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട് ഏ അൻപതെണ്ണത്തിന് കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട് ഇവര് വിചാരിച്ചത് ആസിറ്റിവളതാണ് ഏ വെറുതെ വരെ ഒന്നല്ല അൻപതെണ്ണത്തിന് ഞാൻ ഒറ്റക്ക് നേരിട്ടിട്ടുണ്ട് കുപ്പി കഷ്ണന്റെ കയ്യിൽ ആകെ അഞ്ഞൂറിന്റെ ഒരു അരിഷ്ട കുപ്പിയുടെ കഷ്ണം മാത്രമേ ഉണ്ടായിരുന്നു ഇവര് വിചാരിച്ചത് ആര് ഏത് ആ സിട്ട് വളം എന്നാ വിചാരിച്ചു എന്റെ പത്തൈമണ്ണ് ഒന്നായിട്ടാണ് കൂടി രാത്രി ഒരു മണിക്ക് ഞാൻ ഒറ്റക്കേണ്ടേ നോക്കു പത്തൈം മണ്ണോട് കൂടി ഷെയ്ഖുനാന്ന് വിളിച്ചിട്ട് എനിക്ക് ആദിക്കനാരണം ഞമ്മളിപ്പോ രാത്രി ഇറങ്ങിടുക്കുമ്പോ വെറുതെന്തായാലും നടക്കൂലല്ലോ ഏഹ് വെറുതെ എന്തായാലും നടക്കൂല ഞാൻ അപ്പം മുൻകരുതൽ എന്നോണം ഒരു ഹരീഷ്ടത്തിന്റെ കുപ്പി നടുപൊളിച്ചിട്ട് ആരെയും തിരികെ ഈ കുപ്പി ഇവരിന്റെ പിന്നാലെ പത്തൈമണ്ണ് ഒന്നിച്ചിന് കൂടിയപ്പ ഞാൻ തിരിഞ്ഞാണ് നിന്നിട്ട് ഈ അരീഷ്ണകുപ്പിയോട് ഒരേറ്റോ ഏറാണ് കൊടുത്ത് റോട്ടിനെ കിടത്തിരി പറഞ്ഞപ്പോ ഇവരങ്ങ് പാഞ്ഞ് തടി വെപ്പ് കെട്ടായി അങ്ങനെ പാഞ്ചു തടി വെപ്പിട്ട് പോട്ടെ ഞാൻ നേരെ വന്ന് ടൗണിലേക്ക് വന്ന് സ്ഥലം ഒന്നും ഇപ്പൊ പറയില്ല ടൗണിൽ വന്നപ്പോ അവിടെ ഒരു കൂട്ടി കൊടികെട്ടുമ്പോൾ ഓരോട് പറഞ്ഞു അവിടെ കോളേജിന്റെ അടുത്ത് ഇന്നലെ കെട്ടിയ കൊടി മുഖം വലിച്ചിട്ടിട്ടുണ്ട് ഇവര് പോയിട്ട് നേരത്തി അടു വലിച്ചു ഏ നേരത്തി വായിച്ചപ്പോൾ ഏയ് ഞങ്ങൾ ഇങ്ങനെ വായിച്ചപ്പോ ഒടിഞ്ഞു തോന്നി ആരും കരുതാ